ലോകം മുഴുവൻ ജനശ്രദ്ധയാകർഷിക്കുന്ന ശബരിമലയിലെ മണ്ഡല മകരവിളക്ക് മഹോത്സവം ആഘോഷപൂർവ്വം നടക്കുകയാണ്. അതിനോടനുബന്ധിച്ച് പന്തളം കൊട്ടാരത്തിൽ നിന്ന് കലിയുഗവരദനായ ധർമ്മശാസ്താവിൻ്റെ തിരുവാഭരണം വഹിച്ചുകൊണ്ടുള്ള ആ ഘോഷയാത്ര കാടുകളും മേടുകളും തീണ്ടി ശബരിമല സന്നിധാനത്തിൽ എത്തിച്ചേരുകയാണ്. ജനശ്രദ്ധ ആകർഷിക്കുന്ന ഈ തിരുവാഭരണ ഘോഷയാത്ര അതിമനോഹരമായി തത്വമയി എന്ന ചാനൽ ലോകജനതയുടെ മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ഈ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന തൃക്കളത്തൂർ എൻ്റെ പരദേവതയായ എന്നെ ശബരിമലയിലും മാളികപ്പുറത്തും മേശാന്തിയാക്കുവാൻ പ്രാർത്ഥിച്ച തൃക്കളത്തൂർ പള്ളിമറ്റത്ത് ഭഗവതി ക്ഷേത്രത്തിലൂടെയും തൃക്കളത്തൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും തിരുവൈരാണിക്കുളം മഹാദേവ ശ്രീരാമ മഹാദേവനും ഇവർക്ക് ഈ തത്വമയി ചാനലുകാർക്ക് കലിയുഗവരദൻ്റെയും മാളികപ്പുറത്തമ്മയുടെയും എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസിച്ചുകൊണ്ട് ഇവർക്ക് എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. ലോകാസമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ.